നമസ്കാരം. ആഗോള സ്വർണ്ണ വിപണി അത്ഭുതപൂർവമായ തിളക്കത്തിലാണ്. ഒരു ഓൺ സ്വർണത്തിന്റെ വില നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറിനടുത്തെത്തി. ഈ വർഷത്തെ നാൽപ്പത്തി അഞ്ചാമത്തെ ഉയർന്ന റെക്കോർഡാണിത്. യു എസ് ചൈന വ്യാപാര തർക്കങ്ങളും ദുർബലമായ ഡോളറും നിക്ഷേപകരെ സ്വാധീനിച്ചതാണ് വില വർധവിന് വഴിവെച്ചത്. ഇനിയും വില എങ്ങോട്ടാണെന്നാണ് ഉപഭോക്താക്കൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ നൂറ് വർഷത്തെ സ്വർണ്ണ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു വിലക്കുതിപ്പ് ഉണ്ടായിട്ടില്ലെന്ന് പറയുകയാണ് സെബി രജിസ്റ്റർ ചെയ്ത ഗവേഷണ വിദഗ്ധനായ രാഹുൽ ജെയിൻ. കേവലം പതിനെട്ട് മാസത്തിനുള്ളിൽ സ്വർണ്ണവില ഇരട്ടിയായി. ഇങ്ങനെയൊരു മുന്നേറ്റം ഒരു സാമ്പത്തിക വിദഗ്ധൻ പോലും മുൻകൂട്ടി കണ്ടിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതല്ല, മറിച്ച് സ്വകാര്യ നിക്ഷേപകരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം സ്വർണ്ണ ഇ ടി എ ഫണ്ടുകളിലേക്കുള്ള ആഗോള നിക്ഷേപം സെപ്റ്റംബറോടെ അറുപത്തിനാല് ബില്യൺ ഡോളർ കവിഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം നിക്ഷേപത്തിന്റെ നാലിരട്ടിയോളമാണ്. ഈ നിക്ഷേപങ്ങളിൽ അൻപത് ശതമാനത്തിലധികവും വടക്കേ അമേരിക്കയിൽ നിന്നാണ്. യു എസ് നിക്ഷേപകർ നയപരമായ അനിശ്ചിതത്വങ്ങൾ, ഡോളറിന്റെ മൂല്യത്തകർച്ച, ബോണ്ട് വരുമാനം കുറഞ്ഞത് എന്നിവ കാരണം സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തെ കണ്ടു എന്ന് ജെയിൻ പറഞ്ഞു. മറുവശത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വർണം വലിയ തോതിൽ വാങ്ങിയ കേന്ദ്ര ബാങ്കുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാങ്ങൽ കുറച്ചു. എന്നിരുന്നാലും പോളണ്ട്, കസാക്കിസ്ഥാൻ, ചൈന, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഈ വർഷം എഴുപത് ടണ്ണിലധികം സ്വർണം ശേഖരിച്ചിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ അനിശ്ചിതത്വം നിലനിൽക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴോടെ കേന്ദ്ര ബാങ്കുകളുടെ ഡിമാൻഡ് വീണ്ടും ഉയരുമെന്നാണ് വിശകലന വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ഇനി സ്വർണ്ണവില മൂന്ന് ലക്ഷം തൊടുമോ എന്ന ചോദ്യം ഉയരുകയാണ്. ദീർഘകാല ഡേറ്റ ചില സൂചനകൾ നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്വകാര്യ നിക്ഷേപകർ അവരുടെ സമ്പത്തിന്റെ ഏകദേശം എട്ട് ശതമാനമാണ് സ്വർണത്തിൽ നിക്ഷേപിച്ചത്. രണ്ടായിരത്തി പത്ത് ആയപ്പോൾ ഇത് രണ്ട് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞെങ്കിലും ഇപ്പോൾ വീണ്ടും വർദ്ധിച്ചു വരികയാണ്. ഇത് സ്വർണത്തിൽ കൂടുതൽ നിക്ഷേപിക്കാനുള്ള സാധ്യതകളെയാണ് സൂചിപ്പിക്കുന്നത്. സമാനമായി കേന്ദ്ര ബാങ്കുകൾ നിലവിൽ അവരുടെ കരുതൽ ധനത്തിന്റെ ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം സ്വർണത്തിൽ സൂക്ഷിക്കുന്നു. മുൻപ് ഇത് അൻപത് മുതൽ അറുപത് ശതമാനമായിരുന്നു. സ്വകാര്യ നിക്ഷേപകരും കേന്ദ്ര ബാങ്കുകളും അവരുടെ സ്വർണ്ണ നിക്ഷേപം ചരിത്രപരമായ ശരാശരിയിലേക്ക് തിരികെ കൊണ്ടുവരികയാണെങ്കിൽ സ്വർണത്തിന് ഡിമാൻഡ് ഉയരും, സ്വാഭാവികമായും വില വർദ്ധിക്കും. അതായത് അഞ്ചല്ലെങ്കിൽ പത്ത് വർഷം കൊണ്ട് പത്ത് ഗ്രാം സ്വർണത്തിന് മൂന്ന് ലക്ഷം രൂപ എന്ന തോതിലേക്ക് ഉയരും എന്ന് ജെയിൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹ്രസ്വകാലത്തേക്ക് കാര്യങ്ങൾ അത്ര തിളക്കമുള്ളതായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗോള സ്വർണ്ണ വാങ്ങൽ ഇതിനകം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ടൺ എന്ന നിലയിലെത്തി. ഇത് ചരിത്രപരമായി തിരുത്തലുകൾക്ക് കാരണമാകുന്ന ഒരു തലമാണ്. കൂടാതെ സ്വർണ്ണവില നിലവിൽ ഇരുന്നൂറ് ദിവസത്തെ ശരാശരിയേക്കാൾ വളരെ ഉയർന്ന നിലയിലാണ്. ഇത് പലപ്പോഴും വിലയിടിവിന് മുൻപുള്ള ഒരു സാങ്കേതിക സൂചനയാണ്. വില ഇരുന്നൂറ് ദിവസത്തെ ശരാശരിയോട് അടുക്കുമ്പോൾ മാത്രമേ നിക്ഷേപകർ വീണ്ടും സ്വർണം വാങ്ങാൻ തയ്യാറാകൂവെന്ന് ജെയിൻ നിർദ്ദേശിച്ചു. വില ഉയർന്ന സമയത്ത് സ്വർണം വാങ്ങരുത്, പകരം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളിലൂടെയോ ചെറിയ ഗണ്ടുകളോടെയോ സാവധാനം സ്വർണത്തിൽ നിക്ഷേപിക്കുക എന്ന് ജെയിൻ കൂട്ടിച്ചേർത്തു. അതേസമയം സ്വർണ്ണവില പത്ത് ഗ്രാമിന് മൂന്ന് ലക്ഷമായാൽ പവന വില രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷമാകും. ജി എസ് ടിയും പണിക്കൂലിയും ഒക്കെ കൂടിയാലും കൃത്യം രണ്ടര ലക്ഷം വരും.